ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലെ രേവതി, അശ്വതി, ഭരണി മഹോത്സവം 8, 9, 10 തീയതികളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തുവാൻ തീരുമാനിച്ചതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഭരണിക്കാവ് തെക്ക്, ഭരണിക്കാവ് വടക്ക്, പള്ളിക്കൽ നടുവിലെ മുറി, കോമല്ലൂർ എന്നീ കരകളിൽ നിന്നും കെട്ടുകാഴ്ചകൾ ഭരണിനാളിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളും.
ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിലെ രേവതി, അശ്വതി, ഭരണി മഹോത്സവം 8, 9, 10 തീയതികളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തുവാൻ തീരുമാനിച്ചതായി ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രേവതി, അശ്വതി, ഭരണി എന്നീ നാളുകളിൽ 3 ദിവസമായിട്ട് നടത്തപ്പെടുകയാണ്. ക്ഷേത്രത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് ചെട്ടികുളങ്ങര കുംഭഭരണി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജനസഹസ്രങ്ങൾ പങ്കെടുക്കുന്ന മഹോത്സവവും അതോടൊപ്പം തന്നെ അതിഗംഭീരമായ പ്രൗഢഗംഭീരമായ ഭക്തിനിർഭരമായ ഘോഷയാത്രകൾ 4 കരകളിൽ നിന്നും വടക്കേ ആൽത്തറയിൽ സമ്മേളിച്ച് വൈകിട്ട് 8, 9 ജീവതകളുടെ അകമ്പടിയോടുകൂടി അത് സ്വീകരിച്ച് നന്ദികേശന്മാരെ ഉൾപ്പെടെ ബാക്കിയുള്ള കെട്ടുകാഴ്ചകൾ സ്വീകരിച്ച് പോകുന്ന ഏറ്റവും വലിയ ഒരു ഭക്തിനിർഭരമായ ചടങ്ങ് കൂടിയാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ 4 കരയല്ല, 8, 9 കരകളുടെ പ്രാതിനിധ്യം അവിടെയുണ്ട്. അപ്പോൾ ഈ ദേശത്തിലുള്ള മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി രാവിലെ 4 കരയിൽ നിന്നും കരനാഥന്മാർ വടക്കേ എതിരേൽപ്പ് ആൽത്തറയുടെ മുമ്പിൽ നിന്നും അമ്മയ്ക്ക് രാവിലത്തെ നൈവേദ്യത്തിൻ്റെ ഉള്ള അരി സമർപ്പണം 4 കരനാഥന്മാർ കൂടി ചേർന്ന് ഘോഷയാത്ര കൂടി ക്ഷേത്രത്തിന് ശ്രീകോവിലിനകത്ത് കൊണ്ടെത്തിക്കുകയും ആയത് ബഹുമാന്യനായ തന്ത്രി അദ്ദേഹം പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവർ അത് ഏറ്റുവാങ്ങി അവിടെ ശ്രീകോവിലിൽ വെച്ചിട്ട് പിന്നീട് ആ അരിയാണ് അമ്മയ്ക്ക് രാവിലെ നൈവേദ്യത്തിനായി എടുക്കുന്നത്. അതേപോലെ തന്നെ നൂറ്റൊന്നുകലം എഴുന്നള്ളിപ്പ് അതോടനുബന്ധിച്ച് തന്നെ വലിയൊരു ചടങ്ങാണ്. ഓരോ കരകളിൽ നിന്നുള്ള നൂറ്റൊന്നുകലം എഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിൽ നിന്നും വിവിധ സമയങ്ങളിലാണ് ആരംഭിക്കുന്നത്. എങ്കിലും അതും വൈകിട്ടത്തെ ഈ പറഞ്ഞതുപോലെ തന്നെ ദേശത്തിലെ മുഴുവൻ ജനങ്ങളുടെയും വഴിപാടായിട്ടാണ് അത് സമർപ്പിക്കുന്നത്. അത് ജീവിതമേൽ ആ കലശം വെച്ചിട്ട് കര ചുറ്റി വളരെ കൃത്യമായി വൈകിട്ട് വടക്കേ ആൽത്തറയിൽ വന്ന് ആ എല്ലാ ജീവതകളും ദേവി ആ ജീവതയെ സ്വീകരിക്കാൻ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് ഒന്നിച്ച് വന്ന് നേരെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്ന ചടങ്ങാണ് നൂറ്റൊന്ന് കലം എഴുന്നള്ളിപ്പ്. അതിൻ്റെ കൂടെയാണ് ഈ മുഴുവൻ വാദ്യഘോഷങ്ങൾ ഉൾപ്പെടെ കാവടി, കെട്ടുകാഴ്ചകൾ, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ, ഭക്തിനിർഭരമായ പരിപാടികൾ ഉൾപ്പെടെ ഉണ്ട്. കെട്ടുകാഴ്ചകൾ സ്വീകരിക്കുന്നത് സേവ നടക്കുന്ന സമയത്ത് കഴിഞ്ഞ് വടക്കോട്ട് ഭരണി എഴുന്നള്ളത്തുണ്ട്. അതിന് ഭഗവതി വടക്കേ ആൽത്തറയിൽ വന്ന് ചുറ്റി നേരെ എതിരേൽപ്പാറ വന്ന് സേവയും കഴിഞ്ഞതിന് ശേഷം ഓരോ കെട്ടുകാഴ്ചയുടെയും മുമ്പിൽ പോയി അനുഗ്രഹം ചൊരിയും. അതാണ് ചടങ്ങ്.
ഭരണിക്കാവ് തെക്ക്, ഭരണിക്കാവ് വടക്ക്, പള്ളിക്കൽ നടുവിലെ മുറി, കോമല്ലൂർ എന്നീ കരകളിൽ നിന്നും കെട്ടുകാഴ്ചകൾ ഭരണിനാളിൽ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. ഒന്നാം ദിനമായ രേവതി ദിനത്തിൽ വിവിധ ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ നൃത്ത അരങ്ങേറ്റം, നൃത്തസന്ധ്യ എന്നിവയും അശ്വതി ദിനത്തിൽ നൃത്തസന്ധ്യ, നൃത്ത നൃത്യങ്ങൾ എന്നിവയും നടക്കും. മീനഭരണി ദിനത്തിൽ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, തിരുമുമ്പിൽ പറ സമർപ്പണം, ഭാഗവത പാരായണം, നിവേദ്യ സമർപ്പണം, 101 കലം എഴുന്നള്ളപ്പ് എന്നിവ നടക്കും. 7 മണിക്ക് ദീപാരാധന, തുടർന്ന് സേവ, ആകാശ ദീപക്കാഴ്ച, 8:30-ന് നാടകം, 10-ന് ശ്രീഭൂതബലി, എതിരേൽപ്പ്, സേവ എന്നിവ നടക്കും. എതിരേൽപ്പ് തറയിൽ സേവ, കെട്ടുത്സവ സ്വീകരണം എന്നിവയും നടക്കും. മേടപ്പൊങ്കാല മഹോത്സവം മെയ് 8-ന് നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര ഭരണസമിതി president MC Raghunath, secretary S Sreekumar, treasurer S Gopalakrishnapillai എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.